അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കുഞ്ഞു നോമ്പ് തുറ കണ്ടാലോ? ആ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടുന്ന് കൊല്ലത്തുനിന്ന് മലപ്പുറത്ത് ഉമ്മാടെ അടുത്ത് പോയിരുന്നു. ആ ഒരു വ്ളോഗാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ആ, ഉമ്മാടെ കൂടെ ഇരുന്ന് നോമ്പ് തുറക്കുക എന്ന് പറഞ്ഞത് നമുക്കൊരു പ്രത്യേക സന്തോഷവും സുഖവും തരുന്നൊരു നിമിഷങ്ങളാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ സ്നാക്സ് എടുത്തെന്ന് നോക്കാം. നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കിയിരുന്നു, പിന്നെ കാടമുട്ട ഫ്രൈയും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ കസ്റ്റാർഡ് പുഡിങ് അറേഞ്ച് ചെയ്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും എല്ലാം കൂടെ ആക്കി. പിന്നെ ജ്യൂസായിട്ട് നമ്മൾ വാട്ടർ മെലണും ചിക്കു ഷേക്കും ആയിരുന്നു എടുത്തത്. എല്ലാം കൂടെ നമ്മൾ ടേബിളിൽ അങ്ങോട്ട് നിരത്തി വെക്കുവാണ്. ഒന്ന് റിച്ചാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ചക്കയും കൂടെ വെച്ചു. ആ, അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്ത് വന്നപ്പോൾ നമ്മുടെ ടേബിളൊക്കെ ഒന്ന് നിറഞ്ഞ് ഇനി നമ്മൾ ബാങ്ക് വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ബാങ്ക് വിളി കഴിഞ്ഞപ്പോഴേക്ക് നമ്മളെല്ലാവരും കഴിച്ചു തുടങ്ങി. സത്യത്തിൽ ഈ ടേബിൾ നിറയുന്നതല്ല നമ്മുടെ സന്തോഷം. ആ, നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ആ ഇതുപോലെ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ആ നോമ്പ് തുറക്കുമ്പോൾ കിട്ടുന്ന സുഖമെന്ന് പറയുന്നത് എല്ലാവർക്കും ആ ഒരു സന്തോഷം തരുന്ന നിമിഷങ്ങളായിരിക്കും. കുട്ടിക്കാലത്ത് നമ്മൾ കസിൻസും എല്ലാവരും കൂടെ ചേർന്ന് നോമ്പ് തുറക്കുമ്പോൾ ഇതിലും സന്തോഷമായിരുന്നു കേട്ടോ. ആ ഒരു നിമിഷമൊന്നും നമുക്ക് ഒരിക്കലും ഇനി തിരിച്ചു കിട്ടത്തില്ല. പക്ഷെ എന്തായാലും ആ, നമ്മളെല്ലാവരും നല്ല രീതിക്ക് തന്നെ നോമ്പ് തുറന്നു. പിന്നെ കഴിക്കാനായിട്ട് നമ്മൾ ചിക്കൻ മലൂത്തും അൽഫാമുമായിരുന്നു. അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പം എല്ലാം കൊണ്ടും നമ്മൾ ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും ആ, ഒരു ഭക്തിപൂർവ്വം തന്നെ നമുക്ക് നോമ്പ് തുറക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത തവണയും നമുക്ക് ഇതുപോലെ ഉം, ഏ, എല്ലാവർക്കും പഠിച്ച നോമ്പ് തുറക്കാനുള്ള അവസരം തരട്ടെ. ആ, അടുത്ത റമദാനിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുന്നു. Thank you.